ൂർവം പ്രവേശിക്കുന്നുണ്ട് നര ആരംഭിച്ചുകൊണ്ട് അംഗടത്തിലേക്ക് പ്രവേശിക്കുവിൻ നന്ദിയയ യാത്രയോടെ അരുന്റെ നാമം കീർത്തികുവെൻ കതാഉdataloader കാരുണ്യവാനുമാകുന്നു അരുന്റെ വിശ്വസ്തതയെന്നുന്നു നനിൽ നൽകും പിതാവായ നിരമുദ്രന പരിശുദ്ധാത്മാവനു സ്തുതി ആദി മുതൽ നേയ്ക്കും ആമേ വാസികളെ കതാവനെ സ്തുതികവിൻ

ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ പ്രത്യാശ ദൈവത്തിന്റെ പ്രത്യാശമാകുന്നുവെന്ന് പറയുക

പ്രതിഫലം നീ ദർ നിന്നെ സങ്കേതം കത്താവാകുന്നു അതിലേ കോട്ടയാകുന്നു നിനക്ക് വരികയില്ല ഉപദ്രവിക്കയില്ല വഴികളിൽ നിന്നെ സംരക്ഷിക്കുവാൻ കണ്ടിക്കും നിന്റെ അവർ വഹിച്ചുകൊള്ളും സർവത്തിൻ്റെ നീ ചവിട്ടി നടക്കും നീ ചവിട്ടി മതിക്കും

രക്ഷിക്കുവാനുള്ള ചെയ്യും സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിശിഹായ നിന്നുള്ള പ്രത്യാശമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ മനുഷ്യവർഗത്തിന്റെ സൃഷ്ടാവും പരിപാലകനുമായ അങ്ങ് ഞങ്ങളുടെ സങ്കേതവും ആശയവുമാകുന്നു അങ്ങേ നാമം വിളിച്ച് അപേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും പുത്രനും സർവേശ്വരാ ദേവമേ സ്തുതി അങ്ങേക്കേ യോജവകുന്നു ഇന്ദിയാ പവീക്തോണി സ്തുതികിള എന്നെ ദൈവമായി കർത്താവേ അങ്ങേറ്റം വലിയവനാകുന്നു മഹത്വം മേനെ സ്വരം ദേശികുന്നു പ്രകാശമേലികയായ അണിരിക്കുന്നൂ കൂടാരത്തിൻ്റെ ആഗതിയിൽ ആകാശത്തെ ഓർണനേ ശീർഥി വെള്ളത്തിന് മുകളിലായി തന്നെ ശുശ്രൂഷകരെ ജപിക്കുന്ന അഗ്നി സൃഷ്ടിച്ചു ഒരിക്കലും ഭൂമിയെ വസ്ത്രം കൊണ്ടെന്നപോലെ യും ഇടി പോരക്കുകയും നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ മലകളും താഴ്വരകളും ജലം ഭൂമിയെ കൂടാതിരിക്കുവാൻ അതിന് അതിന് നിശ്ചയിച്ചു നദിയിലേക്ക് തിരിച്ചുവിട്ടു അവ മലൂടെ പോകുന്നു മലകളെ മൃഗങ്ങളെല്ലാം തീർക്കുന്നു ആകാശിലെ മലകളെ നരക്കുന്നു അവിടത്തെ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് ഭൂമി വൃത്തിയടയുന്നു വേണ്ടി എന്റെ ആത്മാവേഗത്തേതിക്കുക ദൈവമേ സ്തുതി അങ്ങേക്ക് യോജ്യമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ

ചൈതന്യ ദ കരയിലെ തിമാരങ്ങളെ കാളും മലവള്ളത്തിലെ മുളകത്തെ കാളും ഉന്നതനിൽ കട്ടാവശക്തനാണല്ലോ അങ്ങേ നീമങ്ങൾ വിശ്വസിനാവുന്നു വിശുദ്ധയങ്ങേ ഭവനത്തിൽ ചേർന്നതാവുന്നു ജനപദങ്ങളെ കർത്താവിനെ സ്തുതിക്കുന്നി ഭൂവാസികളെ കർത്താവിനെ പുകഴ്ത്തുവിൻ അവൃത്തെസ്സ്യം അനന്തമാവുന്നു

ർശന ഭാഗ്യത്തിൽ മദ്യ സ്വഭാവം മദ്യനൊഴി ചൂടട്ടെ പിതാവിന പുനംസ് நாதனிदिकुरविடமா நின்닐ெริญニュ விளங்கிடும் தெய்வீகதேஜசனவரதம் மண்ணில் காந்திபரத்தட்டேன் புலнімப்ரபயே கத்தவே சாமோதம் நின்தாசரிதா सृष्टि ககிலம்nextPropsன நின்സ്തുதி கீதம் பாடுது சகரேシャவின் கிருபையாலே

രാധികാം സമാധാനം നമ്മോട കൂടെ ഞങ്ങളുടെ ദൈവമായ കർത്താവേ സൃഷ്ടികളെല്ലാം അങ്ങയാകുന്ന ആഗമന കാത്തിരിക്കുന്നു സ്വർഗ്ഗമാകുന്ന ഓസ്ലേത അങ്ങേ വിശതിരോട് കൂടെ നിത്യാനന്ദം അനുഭവിക്കുക വാ ഞങ്ങളെ ആർക്കരാക്കണമേ പിതാവു മുത്രേരും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നേക്കും ആമീ സർവ്വചരാചര സൃഷ്ടികളെ ഹരിയ മനോജ്ഞ നവസ്തലമേ கதாம கம்பர மோதனே வாத்தி பாடி நமச்சிடுவேன் விதேயே अर्पित சந்ததகோ பிரதிபல வீஷன் நல்கீடம் மோகனிக்க விபாதத்தே மானவரத்து வணங்கிடாம் மானவதூதனாமரீ சைனிக கணபேஜரதிகளே கத்த

ഷ്കമശരേ വൈദികരെ കട്ടാവാംബര മോനദനേ വാഴ്ത്തി പാടി രമിച്ചിടുവിൻ നീവിഗഭവന નિവാസികളെ સંગદા મારે преષિદരെ કттаવાാംબര മോനദനേ വാഴ്ത്തി പാడినമിચ્ച്ചിടുവിൻ മിന്നും മിന്നൽ പാടി നമിച്ചിടുവീ മുതലയർപ്പിക്കർഹതപോ പ്രതിഫലമീശൻ നൽകീടും മോഹന നിത്യവിഭാദത്തേ വാനവരുത്തു വണങ്ങീടാം താരനവംഗേ ആത്മജനം രുഹൈкемസ്തു ദേവയരട്ടെ ആദിഉദർക്കേണ്ടതു പോലെ ആമീനാമേ നവരദന നശ്വരമാമീരോഗത്തിൽ നാദാ ണവും മാനവരും സമാധാനം നമ്മോടുകൂടെ കത്താവി അങ്ങനെ നാമം പരിശുദ്ധമാവുന്നു അങ്ങേയാലും പരിശുദ്ധമാവുന്നു അങ്ങനെ ആരാധിക്കുന്ന സഹവാസികൾ പരിശുദ്ധരാകുന്നു ഞങ്ങളുടെ ഹൃദയമാകുന്ന ദേവാലയത്തെ പൗത്രീകരിക്കണമേ ഞങ്ങളുടെ മനസ്സാക്ഷിയെ നിർമലമാക്കണമേ ഞങ്ങളുടെ മോചിക്കണമേ സഹിലോ വിശുദ്ധീകരിക്കുന്ന പൂർവം ഞങ്ങളെ അനുഗ്രഹിക്കുകയും ആപത്തുകളിൽ നിന്ന് കാത്തുരക്ഷയും ചെയ്യണമേ സ്നേഹം നിറഞ്ഞത്തിന്റെ അനുഗൂഢമായ ശക്തിയും അനന്തമായ നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് പരിശുദ്ധ ലഭിക്കുമാറാട്ടെ അപേക്ഷയും മാറി യോ വിശുദ്ധ ശ്രീഹന്മാരുടെയും പ്രാർത്ഥനകളും ഞങ്ങളുടെ പിതാവായ മർത്തുമാരീഹാറിനെയും മറ്റു മേലസാക്ഷികളുടെയും അൽപ്പാന്മാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥയും അവൻ ഞങ്ങൾ സംരക്ഷണവും നൽകി ഭാഗ്യത്തിലേക്ക് നയിക്കുമാറാകട്ടെ പിതാവുമുദ്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര മാലാഖമാർക്ക് വണക്കവും വന്ദനവും മഹത്വവും മരിച്ചവർക്ക് ഉയർപ്പും അനുധാപികൾക്ക് വൃതിയും തടവുകാർക്ക് മോചനവും രോഗികൾക്ക് ആരോഗ്യവും ലോകത്തിന് ശാശ്വതമായ സമാധാനവും കൈവരട്ടെ ഭാവികളും ബലഹീനരുമായ ഞങ്ങൾക്കും ലോകത്തിലുള്ള സകല സൃഷ്ടികൾക്കും ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും സമർത്ഥമായി ലഭിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും